ില്ല സത്യേൽ കൃത്യനിഷ്ഠയുള്ള ജീവിതമായതുകൊണ്ട് എനിക്ക് തോന്നുന്നു അതെന്റെ വ്യായാമത്തിന്റെ ഗുണമാണ് എക്സസൈസ് ആയിക്കോട്ടെ ഇന്ന് നമുക്ക് ഇവിടെ തന്നെ കൂടാ എല്ലാം അറിഞ്ഞിട്ട് തന്നെ കാര്യം ബാഡ് ബോയ്സ് മറ്റേ തിയേറ്ററിൽ വന്നിട്ടുണ്ട് ഒറ്റ സീനേ ഉള്ളെങ്കിൽ എന്താ ചെറുക്കൻ കീടക്ക് ഇതാണ് നമ്മുടെ സിനിമയുടെ അവസ്ഥ ഞാൻ സ്റ്റാർ കൃഷ്ണകുമാർ ഈ അഭിനയിക്കുന്നു ഇപ്പുടത്തെ സിനിമയെ പോയിട്ട് എന്നാ അവർ അവരെല്ലാം തന്നാരുന്നോ ആ എന്റെ ഒന്ന് രണ്ട് ഫ്രണ്ട്സ് പറഞ്ഞത് എന്താണെന്ന് അറിയോ നാണോ ഇല്ല ഈ മനുഷ്യന് ഇനിയെങ്കിലും ഈ പണി നിർത്തി കൂടെ സത്യം പറഞ്ഞാൽ ഓർമ്മ സമൂഹം അംഗീകരിക്കില്ല നീ സമാധാനിക്കും ആ അങ്ങനെ ഒരു സീനുണ്ട് അതിലിങ്ങേറ്റത്തിരിക്കുന്ന കുറഞ്ഞാട്ടെന്ത് വയസ്സുകാലത്ത് ഓരോരുത്തന്മാരുടെ ഓരോ അല്ലെങ്കിൽ തന്നെ ഇവനൊക്കെ എന്നാ വേഷ എന്നാ കാര്യമാണ് യൂണിവേഴ്സിറ്റി റാങ്ക് ഹോൾഡർ കാണാൻ ലുക്കില്ലെന്നേ ഭയങ്കര ബുദ്ധിയാ സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ വീടിന്റെ അടുക്കള പുറത്ത് ഓട് പൊട്ടി ചോരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് അത് മാറ്റിയായിരുന്നോ ആ അതൊരു പാട്ട് പാടിക്കൊടുക്കണം പാട്ടുപാടി പാട്ട് പാടിക്കൊടുക്കും േ ആ എനിക്കറിയാ എന്തോ കാര്യായിട്ട് അറിയണ് നിനക്കൊല്ലാൻ പറ്റണില്ലായിരിക്കും ഞങ്ങക്ക് ഉറങ്ങാനേ ഉറങ്ങാനിപ്പോ പാട്ട് കൂടിയേ കൂടിയേതി എന്താണ് തമാശ ആക്കാണ് തമാശ ആക്കാണ് അങ്ങനെ അങ്ങനെ ആക്കണ്ട പല കോളങ്ങൾ ഇങ്ങനെ കാണിച്ചു വെറുതെ ഈ സംഗീതം വരുന്നത് പ്രത്യേക മൂഡിലാണ്

ഞാൻ അധികം സംസാരിക്കാറില്ല എന്നെ കഷ്ടെ കോമൺ സെൻസ് സെൻസിലാത്ത കുഴപ്പം അല്ലെങ്കിൽ പറഞ്ഞു കൊടുക്കാൻ വേണ്ടേ കൂട്ടുകാരൻസം ശേഷിയെ പറയുന്ന കോമഡി ചെയ്ത് നീ ഇത്രയും ഭയങ്കരനായ വിവരം ഞാൻ അറിഞ്ഞില്ല எரீட் கமெண்ட்ஸ் செவன் கமெண்ட்ஸ் வாய்க்கே இணைச்சு போடா திண்டி